ഹായ്, ഏവർക്കും SHAHUL TALKSിലേക്ക് സ്വാഗതം. കുറ്റപ്പെടുത്തലുകളിൽ നിങ്ങൾക്ക് തളർച്ച ഉണ്ടാവാറുണ്ടോ? അതോ സന്തോഷമാണോ കിട്ടാറുള്ളത്? കുറ്റപ്പെടുത്തലുകളും തളർത്തലുകളും ഇന്ന് ഒരുപാട് ആളുകളുടെ ജീവിതത്തെ വഴിമുട്ടിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യേണ്ട, സഹായിക്കേണ്ട ആളുകൾ തന്നെ ഈ തരത്തിൽ കുറ്റപ്പെടുത്തലുകളും പഴിപറച്ചിലുകളും കുത്തുവാക്കുകളായിട്ട് പിറകെ കൂടുമ്പോൾ ജീവിതം നരകതുല്യമായി മാറുന്ന ആ ഒരവസ്ഥ അതനുഭവിക്കുന്നവർക്കേ അറിയൂ. നല്ലത് പറഞ്ഞു കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനും കഴിയുന്ന കപ്പാസിറ്റിയുള്ള ആളുകൾ അവനവൻ്റെ വേണ്ടപ്പെട്ടവരിൽ ഈ തരത്തിൽ കുറ്റപ്പെടുത്തലും അതുപോലെ തന്നെ എന്ത് ചെയ്താലും തെറ്റ് കണ്ടുപിടിക്കലൊക്കെ ആയിട്ട് പിറകെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നന്നാവാൻ പറ്റൂ. പല ആളുകളുടെ ജീവിതത്തിൽ നമ്മൾ അവർ പറയുന്നത് കേൾക്കുന്ന ഇതൊക്കെയാണ്. പലർക്കും വേണ്ടി ജീവിച്ചു, അവർ പറയുന്നതൊക്കെ കേട്ടു, അവസാനം ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. ഇപ്പോഴും എന്ത് ചെയ്താലും കുറ്റം മാത്രം. ഇതിന് പകരം വേണ്ട കാര്യങ്ങളിൽ സപ്പോർട്ട് കൊടുത്ത് തിരുത്തലുകൾ വരുത്തി സഹായിച്ച് കൂടെ നിൽക്കുകയാണെങ്കിൽ ഇന്ന് ഒരു പക്ഷേ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ ഈ വ്യക്തികൾക്കൊക്കെ കഴിയുമായിരുന്നു. പോയ സമയം തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാവർക്കും വേണ്ടത് കരുതലും സ്നേഹമൊക്കെ കെയറിങ്ങും ഒക്കെ തന്നെ അല്ലേ? ഏത് പ്രായത്തിനും എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ സ്നേഹവും ആർദ്രതയും ഒക്കെ തന്നെയാണ്. ഇന്ന് കാലം മാറിയ മനസ്സുകളിൽ നിന്ന് സ്നേഹവും ആർദ്രതയൊക്കെ നഷ്ടപ്പെട്ട് എല്ലാ ആളുകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുക, അതല്ലെങ്കിൽ എല്ലാവർക്കും അവനവൻ്റെ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന സമയത്ത് മറ്റുള്ളവരെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാവാതിരിക്കുമ്പോൾ പലരും എവിടെ എത്താതെ ആർക്കോ വേണ്ടി എങ്ങനെയൊക്കെയോ ജീവിതം തള്ളി നിൽക്കും. ഈ അവസ്ഥയിലുള്ള ആളുകൾക്കേ അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ പഠിക്കുന്ന ചെറിയ കുട്ടികളാവാം, വീട്ടുകാരുടെ അവരുടെ വാശിക്ക് വേണ്ടി പറ്റാവുന്നതിൽ കൂടുതൽ ഭാരം അവർക്ക്. അതുപോലെ വീട്ടമ്മമാരാവട്ടെ, എന്തൊക്കെ ജോലികൾ ചെയ്താലും അവസാനം പഴിയും ചീത്ത പറച്ചിലും. ചിലപ്പോൾ അമ്മായിമ്മയുടെ പോരാവാം, ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നുള്ള വഴി പറച്ചിലാവാം, ചിലപ്പോൾ പക്ഷം ചേർന്നുള്ള കുറ്റപ്പെടുത്തലാവാം, ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു കൊടുത്തിട്ടും ഭർത്താവിന് കിട്ടുന്നത് ഇതുപോലെയുള്ളതാവാം. മക്കളെ വളർത്തി വലുതാക്കി വലിയ നിലയിലെത്തിച്ച് പ്രായമാകുന്ന മാതാപിതാക്കൾക്ക് ചിലപ്പോൾ തിരിച്ചു കിട്ടുന്നത് ഈ കുറ്റപ്പെടുത്തലും പഴിപറച്ചിലും അവഗണനയും അവജ്ഞയൊക്കെ ആവാം. ഇതിനു പകരം എല്ലാവരോടും ആ ഒരു കരുണയും ആ ഒരു ലാളിത്യവും ഓരോരുത്തർക്കും അറിയിക്കുന്ന പ്രാധാന്യവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലൈഫ് എന്തായി മാറും? വളരെ ഹാപ്പിയായിട്ട് പോകാൻ പറ്റും. ഓരോ വ്യക്തികളിലും അവരുടെ സാഹചര്യം അനുസരിച്ച് അവരനുഭവിക്കുന്ന ആ ഒരു സന്തോഷത്തെക്കാൾ ഉപരി സമാധാനക്കേടിനാണിപ്പോൾ മുൻഗണന കാണുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ കൗൺസിലിങ്ങും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകൾക്കും വേണ്ടത് സമാധാനവും സന്തോഷമൊക്കെ തന്നെയാണ്. ഈ കുറ്റപ്പെടുത്തലും അതുപോലെ തന്നെ പഴിപറച്ചിലും നിരുത്സാഹപ്പെടുത്തലും ഒന്നും ഒരു പരിധി വരെ ആരെയും നന്നാക്കിയിട്ടില്ല. ചില സാഹചര്യങ്ങൾ മാത്രമേ അത് വർക്കൗട്ടാവുള്ളൂ. ഭൂരിഭാഗം ആളുകളെയും അവരുടെ സ്വന്തം കഴിവിൽ പ്രവർത്തിക്കാനും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും തയ്യാറാക്കുമ്പോൾ അപ്പോഴാണ് അവരുടെ ശരിയായ കഴിവുകളൊക്കെ പുറത്തെടുക്കാനും അവർക്ക് ആത്മാർത്ഥമായിട്ട് വിജയിക്കാനും ആത്മാഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകാനൊക്കെ പറ്റുന്നത്. ഓരോരുത്തരും അവരവരുടെ സാഹചര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ ഓരോരുത്തരുടെ ക്യാരക്ടറും സഹ ക്യാരക്ടറൊക്കെ ആയിട്ടുള്ള ആളുകളുടെ അഭിനയങ്ങളും ഒക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവും. എന്തായാലും ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സുമാണ് നമ്മുടെ മെയിൻ അജണ്ട. അതിൻ്റെ ഒരു ഭാഗമാണ് ഹാപ്പിനെസ് ഉണ്ടാവണമെങ്കിൽ, മനസ്സമാധാനം ഉണ്ടാവണമെങ്കിൽ ഈ കുറ്റപ്പെടുത്തലുകളും അതുപോലെ തന്നെ മാറ്റി നിർത്തലുകളൊക്കെ ഒന്ന് ഒഴിവാക്കി കുറച്ചുകൂടി വാല്യുബിളായിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പലരും അത് ശ്രമിച്ച് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനസ്സമാധാനം അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. നമ്മൾ വഴി മറ്റുള്ളവരുടെ മനസ്സമാധാനം പോവാതിരിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് ഒരുപക്ഷെ നമ്മുടെ മനസ്സമാധാനവും കൂടി നിലനിർത്താനും കൂട്ടിക്കൊണ്ടുവരാനൊക്കെ നമുക്ക് പറ്റുമായിരിക്കും അല്ലേ? ഈ പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം.
അപ്പോൾ ഓരോ ഫീലിങ്സും അനുഭവിക്കുന്ന ആളുകൾക്കേ അറിയുള്ളൂ. പല ആളുകളും നല്ല സാഹചര്യത്തിൽ നിന്ന് കടന്നു വന്ന് എത്തിപ്പെടുന്ന ആ മേഖല ജോലി ചെയ്യുന്ന സ്ഥലമാവാം, അതല്ലെങ്കിൽ വീടാവാം, പ്രവർത്തിക്കുന്ന മറ്റു മേഖലകളാവാം. എവിടെയായാലും ഈ കുറ്റപ്പെടുത്തലും നിരുത്സാഹപ്പെടുത്തലും പഴിപറച്ചിലും ചവിട്ടിത്തേക്കലും ഒന്നും ആരെയും വളർത്തിയിട്ടില്ല. എന്നാൽ അതിന് പകരം അവരുടെ കഴിവുകളെ മനസ്സിലാക്കി കുറവുകൾ നികത്താൻ തയ്യാറായി കഴിഞ്ഞാൽ, ഒരു സപ്പോർട്ട് കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും അവരിലെ ഒരു പുതിയ വ്യക്തിയെ മുന്നോട്ട് കൊണ്ടുവരാനും അവരും നമ്മളും ഒരുമിച്ച് ഒരു വലിയ തരത്തിലുള്ള മാറ്റം ഏത് മേഖലയിലാണോ ആ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും അവർ കഴിവുള്ളവരാണെന്നും ശക്തരാണെന്നും സുന്ദരന്മാരാണെന്നും സുന്ദരികളാണെന്നൊക്കെ പറയണത് കേൾക്കാനാണ് ഇഷ്ടം. എന്നാൽ എല്ലാവർക്കും ഒരുപാട് കഴിവുകളുണ്ട്. ചില ചില ആളുകൾക്ക് അവരുടെ ചെറിയ കുറവുകളൊക്കെ നികത്തി കഴിവുകളെ പരിപോഷിപ്പിച്ച് ശക്തമായിട്ട് മുന്നേറി വിജയിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ കുറ്റപ്പെടുത്തലും കളിയാക്കലും ആർക്കും ഇഷ്ടമല്ല. എല്ലാവർക്കും വേണ്ടത് എന്താണ്? എല്ലാവരും അംഗീകരിക്കുന്ന ആദരിക്കുന്ന ആളുകളായി മാറാനാണ്. ആദരവ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. നീ ഒന്നുമല്ല, നിന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല, നീ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയുന്ന ആളുകളുടെ മുന്നിൽ വിജയിച്ചൊക്കെ കാണിക്കാൻ പറ്റി കഴിഞ്ഞാണ്ടല്ലോ, 10-100 ആളുകളുടെ മുന്നിൽ നമ്മൾ ആദരിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വരുമ്പോൾ അത് വേറൊരു ലെവലാണ്. പണമില്ലാത്തതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുക, കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരിക, അവിടെ പണമുണ്ടാക്കി നമ്മൾ വിജയിച്ചു വരുമ്പോൾ അത് വേറെ ലെവലാണ്. സ്വന്തം കാലിൽ നിന്ന് സ്വന്തം കാര്യം നടത്താൻ പറ്റുന്ന സാഹചര്യം, മറ്റുള്ളവരെ ആശ്രയിക്കാതെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുക, അതിനൊക്കെ ഈ സപ്പോർട്ടും കെയറിങ്ങും ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ട്. അപ്പോൾ കുറ്റപ്പെടുത്തലുകളും നിരുത്സാഹപ്പെടുത്തലുകളും പഴിപറച്ചിലൊന്നും മൈൻഡ് വയ്ക്കാതെ അത്തരം സാഹചര്യങ്ങളൊക്കെ അതിജീവിക്കാൻ തയ്യാറായാൽ, ഒരു തീരുമാനം എടുത്താൽ ലൈഫ് മാറും. നോ പറയേണ്ട അടുത്ത് നോ പറയാനും യെസ് പറയേണ്ട അടുത്ത് യെസ് പറയാനൊക്കെ പറ്റണം. ആ തരത്തിലേക്ക് പോസിറ്റീവായൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓരോരുത്തർക്കും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ചാഞ്ഞു കിടക്കുന്ന മരമാകുമ്പോൾ ഓടിക്കയറാൻ ആളുകളുണ്ടാവും. ആ മരം ഒന്ന് നേർന്നു നിന്നാൽ പിന്നെ ഓടിക്കയറാൻ പറ്റത്തില്ല. ഒന്നല്ലെങ്കിൽ തളപ്പോ ഏണിയോ കോണിയോ ഒക്കെ ആയിട്ട് വരണം. അപ്പോൾ ചാഞ്ഞു കിടക്കുന്ന മരമാവാതെ നിവർന്ന് നിൽക്കുന്ന മരമായി മാറാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കുറ്റം പറച്ചിലും കളിയാക്കലൊക്കെ നടത്തുന്ന ആളുകളിൽ നിന്ന് അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങുന്ന ആളുകളായിട്ടും ആദരവുകൾ ഏറ്റുവാങ്ങുന്ന ആളുകളായിട്ടും മാറാൻ അവനവൻ വിചാരിച്ചാൽ പറ്റും. അപ്പോൾ തീരുമാനങ്ങളാണ് എല്ലാവരെയും എവിടെയും എത്തിച്ചിട്ടുള്ളൂ. ശക്തമായ തീരുമാനങ്ങളെടുത്ത് സന്തോഷത്തോടെയുള്ളൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എനിവേ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. കുറ്റപ്പറച്ചിലും കളിയാക്കലൊന്നും കാര്യമാക്കണ്ട, അതൊന്നും മൈൻഡ് വയ്ക്കാതെ വിട്ടേക്കുക. സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ നല്ല ദിവസങ്ങൾ വരാനുണ്ടെന്ന് ചിന്തിക്കുക. ഈ കാലവും കടന്നു പോകും. ദുഃഖവും കഷ്ടപ്പാടൊന്നും എന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നല്ല നാളുകൾ നമുക്ക് വേണ്ടിയും വരാനിരിക്കുന്നു. എനിവേ, വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ പറ്റുന്ന ആളുകളിലേക്കൊക്കെ എത്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സന്തോഷം അത് എല്ലാവർക്കും ഉണ്ടാവട്ടെ. Thank you all.